Kunhimangalam Government Higher Secondary School NSS unit അർഹതപ്പെട്ട സഹപാഠിക്ക് നൽകുന്ന സ്നേഹഭവനത്തിന്റെ കട്ടിലവയ്പ് കുളപ്പുറത്ത് നടന്നു. ആക്രി സാധനങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചാണ് വീട് നിർമ്മാണത്തിനുള്ള തുക വിദ്യാർത്ഥികൾ കണ്ടെത്തിയത്.
Kunhimangalam Government Higher Secondary School NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് സ്കൂളിലെ അർഹതപ്പെട്ട സഹപാഠിക്ക് വീടൊരുക്കുന്നത്. കുളപ്പുറത്ത് ഒരുക്കുന്ന സ്നേഹഭവനത്തിന്റെ കട്ടിളവയ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ NSS Kunhimangalam Government Higher Secondary സ്കൂളിലെ NSS നാളിതുവരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ചുവടുവയ്പ് നടത്തുകയും അതിൻ്റെ ഉദ്യമത്തിലേക്ക് എത്താനുള്ള രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മളിപ്പോൾ കടന്നിരിക്കുകയാണ്. ഇനി ഒന്ന് രണ്ട് ഘട്ടത്തോടു കൂടി നമ്മളുടെ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്.
വീടൊരുക്കുന്നതിന്റെ ധനസമാഹരണാർത്ഥം NSS unit dish wash നിർമ്മിച്ച് വിപണനം നടത്തുകയും ആക്രി സാധനങ്ങളും ചിരട്ടകളും ശേഖരിച്ച് വിൽപ്പന നടത്തുകയും നോട്ട് പുസ്തകങ്ങൾ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. PTA president M Anilkumar അധ്യക്ഷത വഹിച്ചു. K Sreekala, S P Keshavan, Haridasan Naduvilath, advocate K Pramod, Sindhu Padoli, Babu Vayakkara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.